നമസ്കാരം. നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിലയിലാണ് പത്രങ്ങളിൽ വാർത്തകളായി നിറയുന്നത്. തെരഞ്ഞെടുപ്പ് വാർത്ത മറ്റു വാർത്ത എന്ന് വ്യവച്ഛേദിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ എല്ലാ സംഗതികളും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അങ്ങനെയാണ് നമ്മുടെ നാടിൻ്റെ സ്വഭാവം. എന്തായാലും ഇന്നത്തെ പത്രങ്ങളിലൂടെ നമുക്ക് പെട്ടെന്ന് കടന്നു പോകാം. ഭൂരിഭാഗവും തെരഞ്ഞെടുപ്പ് വാർത്തകൾ തന്നെയാണ്. റീഡേഴ്സ് അഡ്വക്കേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വലിയ സമരങ്ങളും യൂത്ത് കോൺഗ്രസിൻ്റെ അനിശ്ചിതകാല നിരാഹാര സമരവുമൊക്കെ വളരെ വേഗത്തിൽ തന്നെ നാടിനെ ചർച്ചകളിലേക്കും ബഹളങ്ങളിലേക്കുമൊക്കെ നയിച്ചിരുന്നു. കേരളത്തിൽ അസാധാരണമായ നിലയിൽ നമ്മുടെ തല കുനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപക്ഷെ മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധം അതിക്രൂരമായ വിധത്തിലുള്ള റാഗിംഗ് എന്ന പേരിലൊക്കെ വിളിക്കുന്നുണ്ട് എങ്കിലും അതിക്രൂരമായ കൊലപാതകം എന്ന് തന്നെ പറയാവുന്ന വിധത്തിലുള്ള ഒരു കുറ്റകൃത്യം, അതിൻ്റെ തുടർച്ചയായി ഉള്ള സംഭവ വികാസങ്ങൾ. എന്തായാലും ഈ കേസ് CBIക്ക് വിടണം എന്നുള്ള രക്ഷിതാക്കളുടെ ആവശ്യം സർക്കാരിന് മുന്നിലെത്തി. ഇന്നലെ സിദ്ധാർത്ഥൻ്റെ പിതാവ് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടു. പിതാവ് മുഖ്യമന്ത്രിയെ കണ്ട ഉടനെ, ആവശ്യം ഉന്നയിച്ച ഉടനെ തന്നെ ഈ കേസ് CBIക്ക് വിട്ടുകൊണ്ട് ഉത്തരവും സർക്കാർ പുറത്തിറക്കി. സിദ്ധാർത്ഥൻ കേസ് CBIക്ക് വിട്ട വാർത്ത തന്നെയാണ് പത്രങ്ങളിലെ എല്ലാം ലീഡ് വാർത്ത. പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ലീഡുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സിദ്ധാർത്ഥൻ കേസ് CBIക്ക് എന്ന് മനോരമ തലക്കെട്ട് നൽകുന്നു. അന്വേഷണം CBIക്ക് എന്ന് മാതൃഭൂമി തലക്കെട്ട് നൽകുന്നു. ദേശാഭിമാനി മുതൽ സുപ്രഭാതം വരെ മറ്റു പത്രങ്ങൾ തലക്കെട്ടുകൾ നൽകുന്നുണ്ട് CBI ഉത്തരവുമായി ബന്ധപ്പെട്ട്. വരുന്നു CBI എന്നാണ് മാധ്യമം തലക്കെട്ട് നൽകിയത്. പിതാവ് മുഖ്യമന്ത്രിയെ കണ്ടതിന് പിന്നാലെ ഉത്തരവ് എന്ന് മാധ്യമം പറയുന്നു. ഒപ്പം സർക്കാരിനെതിരായ വിമർശനം എന്ന നിലയിൽ ഈ വാർത്തയെ പ്രധാന വാർത്തയാക്കുന്ന പത്രങ്ങളുമുണ്ട്. സർക്കാർ സമ്മതിച്ചു കേസ് CBIക്ക് എന്നാണ് മംഗളം വാർത്ത നൽകുന്നത്. ഗത്യന്തരമില്ലാത്ത കേസ് CBIക്ക് എന്ന് BJPയുടെ ജന്മഭൂമി പത്രവും തലക്കെട്ട് നൽകുന്നു. അതേസമയം പോരാട്ട വിജയം എന്നാണ് വീക്ഷണം ഈ വാർത്തയെ പ്രധാന വാർത്തയാക്കുന്നത്. പ്രതിപക്ഷത്തിൻ്റെ സമരത്തിന് വിജയമായി ഈ CBI അന്വേഷണ ഉത്തരവ് എന്നാണ് അവരുടെ വിശകലനം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സിദ്ധാർത്ഥൻ കേസ് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തും കൈവിട്ടു പോകുന്ന അവസ്ഥയിലായിരുന്നു. പ്രതിപക്ഷം സജീവമായി ഈ പ്രശ്നം ഉന്നയിച്ചു. എറണാകുളം മുതൽ തിരുവനന്തപുരം വരെ സമരമുഖം തുറന്നു. യൂത്ത് കോൺഗ്രസ്, KSU വനിതാ വിഭാഗം നേതാക്കൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സമരവും കിടക്കുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് സിദ്ധാർത്ഥൻ്റെ മരണം CBIക്ക് വിടുന്നത്. ഒരർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിന് അല്ലെങ്കിൽ CPM-നും LDF-നും തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഈ വിഷയം ചർച്ചയാക്കുന്നതിൽ നിന്ന് മാറുന്നതിന് സഹായകരമായ രീതിയിലുള്ള ഒരു ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. അത്തരം വിശകലനങ്ങൾ പത്രങ്ങളിലുണ്ട്. പടവെട്ടാൻ പ്രതിപക്ഷം പരിചയാക്കി CPM എന്ന് മാതൃഭൂമി ഈ സാഹചര്യത്തെ വിലയിരുത്തുന്നു. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതുൾപ്പെടെ ചൂണ്ടിക്കാണിച്ച് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ നൽകിയ ഹർജിയിൽ കേരളത്തിന് കടമെടുക്കാനുള്ള 13,608 കോടി രൂപ കടമെടുക്കാനുള്ള നിർദ്ദേശം സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു തുടർ നടപടി ഉണ്ടായിരിക്കുന്നു. ഈ 13,608 കോടിയിൽ 8,700 കോടി രൂപ വായ്പയെടുക്കാനുള്ള കേന്ദ്ര ഉത്തരവ് അനുമതിയായി എന്നുള്ള വാർത്ത മാതൃഭൂമി ഒന്നാം പേജിൽ തന്നെ നൽകുന്നു. അതേസമയം കേന്ദ്രത്തിനെതിരായ കേസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയും മാതൃഭൂമി നൽകുന്നുണ്ട്. കേരളത്തിന് വേണ്ടി ഹാജരായ കപിൽ സിബലിന് ഫീസായി ഇതുവരെ നൽകിയത് 75 ലക്ഷം രൂപ എന്നുള്ള ഫീസിൻ്റെ വാർത്ത മാതൃഭൂമി നൽകുന്നു. ഇനി തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് കടക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയലിൻ്റെ രാജിയാണ് പ്രധാനപ്പെട്ടൊരു സംഭവ വികാസം. മനോരമ ഇത് ഒന്നാം പേജിൽ പ്രാധാന്യത്തോടെ നൽകുന്നുണ്ട്. കേന്ദ്രത്തെ ഞെട്ടിച്ച് അരുൺ ഗോയലിൻ്റെ രാജി, അഭിപ്രായ ഭിന്നതയെ തുടർന്ന് രാജി എന്ന് സൂചന എന്ന് കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് ശേഷം സ്ഥാനാർത്ഥികൾ കളത്തിലിറങ്ങിയ വാർത്ത മനോരമ സർപ്രൈസിന് ശേഷം കോൺഗ്രസ് കളത്തിൽ എന്ന തലക്കെട്ടിൽ നൽകുന്നു. ഈ സമയത്ത് തന്നെ ഭാരത് ജോഡോ യാത്രയുമായി രാഹുൽ ഗാന്ധി അതുവഴി മുന്നോട്ട് പോകുന്നുണ്ട്. വീക്ഷണം ഒന്നാം പേജിൽ വാർത്ത നൽകുന്നുണ്ട്. ഭാരത് ജോഡോ യാത്ര ഗുജറാത്തിലാണ് എത്തിയിരിക്കുന്നത്. വീക്ഷണത്തിൻ്റെ വിശകലന വാർത്ത ഉൾപ്പെടുത്തി ഒന്നാം പേജിലാണ് അവർ വാർത്ത നൽകുന്നത്. മറ്റ് പത്രങ്ങളൊന്നും ഭാരത് ജോഡോ യാത്ര എവിടെ എത്തി, എന്താണ് സ്ഥിതി എന്നൊന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൻ്റെ സമയത്തൊക്കെ ഞാൻ എല്ലായിടത്തും തപ്പിയതാണ് എവിടെയാണ് രാഹുൽ ഗാന്ധി എന്നുള്ള കാര്യം. മാവേലിക്കരയിൽ NDAക്കായി കോൺഗ്രസ് മുൻ സ്ഥാനാർത്ഥി എന്ന് ദേശാഭിമാനി ഒന്നാം പേജിൽ വാർത്ത നൽകുന്നുണ്ട്. ചാലക്കുടിയിലും മാവേലിക്കരയിലും BDJS സ്ഥാനാർത്ഥി കൂടി രംഗത്ത് വന്നതോടെയാണ് ഈ കാര്യം ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നത്. 2016 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന ബൈജു കലാശാല NDAയുടെ BDJS സ്ഥാനാർത്ഥിയായി ഇന്നലെ പ്രഖ്യാപിക്കപ്പെട്ടു. 14 അംഗ പട്ടികയിൽ 4 മുൻ UDF നേതാക്കൾ എന്നാണ് വാർത്തയിലെ മറ്റൊരു വിശദാംശം. ബൈജു കലാശാലയ്ക്ക് എന്തായാലും ഒരു സൗകര്യമുണ്ട്. കഴിഞ്ഞ തവണത്തെ പോസ്റ്ററുകൾ വല്ലതും അടിച്ചത് ബാക്കിയുണ്ടെങ്കിൽ അവിടെ UDF എന്നുള്ളത് മാറ്റി NDA എന്നാക്കിയാൽ മതിയല്ലോ. MLA versus MLA എന്നൊരു വാർത്ത മനോരമ നൽകുന്നുണ്ട്. വടകരയിലെ മത്സരം 2 MLA-മാർ തമ്മിലാണ്. KK Shailaja ടീച്ചറും ഷാഫി പറമ്പിലും തമ്മിലുള്ള മത്സരം. ആര് ജയിച്ചാലും ഒരു ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിൽ ഉറപ്പാണ്. ഇതിനൊപ്പം MP versus MP എന്നൊരു വിശകലന വാർത്ത കൂടി മനോരമ നൽകുന്നുണ്ട്. അതായത് രാജ്യസഭാ MP-മാരും നിലവിലെ MP-മാരും തമ്മിൽ ഏറ്റുമുട്ടുന്ന മണ്ഡലങ്ങൾ നിരവധിയുണ്ട്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും ഒപ്പം ശശി തരൂരും ഏറ്റുമുട്ടുന്നുണ്ട്. ആലപ്പുഴയിൽ KC വേണുഗോപാലും AM ആരിഫും ഏറ്റുമുട്ടുന്നുണ്ട്. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശും V മുരളീധരനും ഏറ്റുമുട്ടുന്നുണ്ട്. കോഴിക്കോട് എളമരം കരീമും MK രാഘവനും ഏറ്റുമുട്ടുന്നുണ്ട്. ഇത്തരം മണ്ഡലങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു വാർത്ത. സംഘടനാ ചുമതല ഒഴിയുമോ KC എന്നൊരു വാർത്ത മനോരമ നൽകുന്നുണ്ട്. KC Venugopal ആലപ്പുഴയിലേക്ക് വരുമ്പോൾ സംഘടനാ ചുമതല ഒഴിയുമോ എന്നുള്ളതാണ്. അതേസമയം KC Venugopal മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കം, ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കുന്നുണ്ട്. KC Venugopal Rajya Sabha അംഗത്വം ഒഴിയുമ്പോൾ BJP ആണ് പകരം അവിടെ കയറിക്കൂടുക. ഇത് സംബന്ധിച്ച ആരോപണങ്ങൾ ദേശാഭിമാനി വാർത്ത നൽകുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആലപ്പുഴയിൽ വേണുഗോപാൽ എത്തിയത് BJPക്കായി എന്ന തലക്കെട്ടിലാണ്. VD Satheesan Pinarayi വിജയനാണ് പത്മജ വേണുഗോപാലിനെ BJPയിൽ എത്തിച്ചത് എന്നൊരു വിചിത്രമായ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ ആ ആരോപണം ബലപ്പെടുത്തുന്നതിന് വേണ്ടി അനുബന്ധ ആരോപണങ്ങൾ നിരന്തരം UDF നേതാക്കൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കോൺഗ്രസ് നേതാക്കൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ലീഗിൻ്റെ മുഖപത്രമായ ചന്ദ്രിക ഒന്നും കൂടി ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് പാലമിട്ടത് ബെഹ്റ എന്നൊരു എക്സ്ക്ലൂസീവ് റിപ്പോർട്ട് കൂടി ചന്ദ്രിക കൊടുത്തിട്ടുണ്ട്. അതായത് പിണറായി വിജയൻ ബെഹ്റ വഴിയാണ് BJPയിലേക്ക് പത്മജയെ കൊണ്ടുപോകുന്ന ഓപ്പറേഷൻ നടത്തിയത് എന്നാണ് ചന്ദ്രികയുടെ ലീഡ് വാർത്ത. സുരേഷ് ഗോപിയുടെ ക്ഷോഭത്തെക്കുറിച്ച് എല്ലാ പത്രങ്ങളും വാർത്ത നൽകുന്നുണ്ട്. പ്രചാരണത്തിന് ആൾ കുറഞ്ഞു, ക്ഷോഭിച്ച് സുരേഷ് ഗോപി എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം എസ് രാജേന്ദ്രൻ BJPയിലേക്ക് പോകുന്നു എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എസ് രാജേന്ദ്രൻ ഇന്റർവ്യൂ മാതൃഭൂമി കൊടുക്കുന്നുണ്ട്. BJPയിലേക്കില്ല, ചതിക്കുന്നവർക്കൊപ്പവുമില്ല എന്ന തലക്കെട്ടിൽ എന്താണ് സംഭവിച്ചത് എന്ന് എസ് രാജേന്ദ്രൻ വിശദീകരിക്കുന്നുണ്ട്. ഒരു ചങ്ങായി വിളിച്ചിട്ട് എസ് രാജേന്ദ്രനോട് പറഞ്ഞു, BJP നേതാവിന് നിങ്ങളെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ വീട്ടിൽ വന്നിട്ട് അയാളെ കണ്ടു, എന്നിട്ട് സംസാരിച്ചു. നിങ്ങൾ BJPയിലേക്ക് വരുന്നുണ്ടോ എന്നൊക്കെ സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ. അത് കഴിഞ്ഞ് മൂപ്പര് പോയി. ഉടനെ മൂപ്പര് ചാനലുകാരോട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ചർച്ച നടത്താൻ അദ്ദേഹം ഇങ്ങോട്ട് വരികയാണ് എന്ന്. അതായത് ആരെങ്കിലും വഴിയിൽ പോകുമ്പോൾ നിങ്ങൾ BJPയിലേക്ക് വരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ അയാൾ BJPയിലേക്ക് എന്ന് ചോദ്യം ചെയ്യുന്നോട്ട് ചാനലുകളും പത്രങ്ങളും വാർത്ത കൊടുക്കുന്ന സ്ഥിതിയാണ് എന്നാണ് എസ് രാജേന്ദ്രൻ്റെ ഈ അഭിമുഖത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ട് നേതാക്കളൊക്കെ ഏതെങ്കിലും BJPക്കാരനെ കാണുമ്പം ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ വിശദീകരിച്ച് കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ പറയുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിറ്റേന്ന് വാർത്ത വരും BJPയിലേക്ക് പോവുകയാണ്. നാളെ ഇപ്പോൾ പിണറായി വിജയനോ VD സതീശനോ എങ്ങാനും നടന്നു പോകുമ്പം വല്ല നേതാക്കളും BJP നേതാക്കളും നിങ്ങൾ BJPയിലേക്ക് വരുന്നോ എന്ന് മാറ്റി നിർത്തി ചോദിച്ചാൽ പിറ്റന്നാൾ ഉടനെ വാർത്ത വരും, VD Satheesan BJPയിലേക്ക് അല്ലെങ്കിൽ പിണറായി വിജയൻ BJPയിലേക്ക് എന്ന് വാർത്ത വരും. ഇതാണ് ഇവിടുത്തെ സാഹചര്യം. കമൽനാഥിൻ്റെ സംഭവം, കമൽനാഥും മകനും BJPയിലേക്ക് എന്ന് പറയുന്ന സംഭവം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് BJPയിലേക്ക് നേതാക്കൾ പോകുന്നു എന്ന് പറഞ്ഞ വാർത്ത വരുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ആ വാർത്ത ശരിയാണോ എന്നൊന്ന് കാത്തിരുന്ന് വിശ്വസിച്ചാൽ മതി. പോയതിന് ശേഷം മാത്രം നമുക്ക് തീരുമാനിക്കാം. പത്മജയൊക്കെ പോയതിന് ശേഷമാണല്ലോ നമ്മൾ തീരുമാനിച്ചത്, അതാണ് നല്ലത്. തമിഴ്നാട്ടിൽ കമലഹാസൻ ഇന്ത്യ മുന്നണിയിൽ ചേരുന്നു. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് മത്സരം ഒഴിവായി. രാജ്യസഭാ സീറ്റ് നൽകാമെന്ന് DMK ഉറപ്പ് നൽകിയതായാണ് റിപ്പോർട്ട്. മനോരമ ഈ വാർത്ത നൽകുന്നു. രാഷ്ട്രീയം എനിക്കുള്ളതല്ല എന്ന് madhuridixith നടി അവർ മത്സരിക്കുമെന്ന് പറഞ്ഞുള്ള വാർത്തയുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. നടി സുമലതയുടെ കാര്യം പരുങ്ങലിൽ എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാണ്ഡ്യയിലാണ് sumalatha മത്സരിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ മാണ്ഡ്യ BJPയുടെ പിന്തുണയോടുകൂടി ജയിച്ച മാണ്ഡ്യ സുമലതയ്ക്ക് കിട്ടില്ല. അത് കുമാരസ്വാമിയുടെ പാർട്ടിക്ക് കൊടുത്തിരിക്കുകയാണ്. എന്നാൽ ഇത്തവണ കോൺഗ്രസും സുമലതയെ പിന്തുണക്കാൻ സാധ്യതയില്ല. sumalatha പെരുവഴിയിലാവുന്ന മട്ടാണ്. ഹിമാചലിൽ 11 MLA-മാർ ഉത്തരാഖണ്ഡിലെ റിസോർട്ടിൽ എന്ന് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോൺഗ്രസിൻ്റെ MLA-മാർ 6 അയോഗ്യരാക്കപ്പെട്ട MLA-മാർ ഉൾപ്പെടെ BJP ആണ് റിസോർട്ടിൽ പാർപ്പിച്ചത് എന്നാണ് പറയുന്നത്. സുരേഷ് പച്ചൗരി കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നു എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. BJPയിലേക്കുള്ള കോൺഗ്രസ് നേതാക്കളുടെ ഒഴുക്ക് തുടരുന്നു എന്ന് ജനയുഗം റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാനിൽ നിന്ന് ഒരു വാർത്ത, ആസിഫ് അലി സർദാരി പാകിസ്ഥാൻ പ്രസിഡന്റായ വാർത്ത കേരള കൗമുദി പ്രാധാന്യത്തോടു കൂടി നൽകുന്നു. അജിത്ത് ആശുപത്രി വിട്ടു അസർബൈജാനിലേക്ക് പോവുകയാണെന്ന് കൗമുദി. തമിഴ് നടൻ അജിത്തിൻ്റെ ആശുപത്രിവാസവുമായി ബന്ധപ്പെട്ട ആരാധകർ വലിയ പേടിയിലായിരുന്നു. അദ്ദേഹത്തിന് സീരിയസ് ആണ് എന്നൊക്കെ പറഞ്ഞ ആശുപത്രിക്ക് മുന്നിൽ വലിയ ജനക്കൂട്ടമൊക്കെ ഉണ്ടായ കാര്യം ഇന്നലെ നമ്മൾ വായിച്ചതാണ്. അതിൻ്റെ തുടർച്ചയായി അജിത്തിന് അത്ര വലിയ പ്രശ്നമില്ല, അദ്ദേഹം ആശുപത്രി വിട്ടു എന്ന വാർത്ത കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. സർവീസസിന് സന്തോഷ് ട്രോഫി കിരീടം നേടിയ വാർത്ത പത്രങ്ങൾ നൽകുന്നുണ്ട്. സന്തോഷ സർവീസ് എന്നാണ് മനോരമ രസകരമായൊരു തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. ഏഴാം കിരീടം ഫൈനലിൽ ഗോവയെ തോൽപ്പിച്ചാണ്, ഒരു ഗോളിന് തോൽപ്പിച്ചാണ് സ്വന്തമാക്കിയത്. സന്തോഷ് ട്രോഫിയിൽ പട്ടാള വിജയം എന്ന തലക്കെട്ടാണ് സുപ്രഭാതം നൽകുന്നത്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പര 4-1 ഇന്ത്യ സ്വന്തമാക്കി. ഈ വാർത്ത എല്ലാ പത്രങ്ങളും വലിയ പ്രാധാന്യത്തോടെ നൽകുന്നുണ്ട്. ജനയുഗത്തിൻ്റെ തലക്കെട്ട് പ്രത്യേകമായി എടുത്തു പറയാം, ഇന്ത്യമ്മൽ ബോയ്സ് എന്നാണ്. മഞ്ഞുമ്മൽ ബോയ്സിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഈ വിജയത്തെ ജനയുഗം തലക്കെട്ടിലാക്കുന്നത്. ഇന്നത്തെ readers advocate അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.